മിശിഹായിൽ എൻ്റെ സഹോദരങ്ങളെ, ആദ്യം തന്നെ എല്ലാവർക്കും മാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. സെപ്റ്റംബർ എട്ട് മാതാവിൻ്റെ ജനനത്തിരുനാളിന് തിരുസഭ വിചിന്തനത്തായി നൽകിയിരിക്കുന്ന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഈശോയുടെ വംശാവലി ചരിത്ര വായനയാണ്. ഈശോയുടെ അമ്മ എന്നതിൽ കവിഞ്ഞ് പ്രത്യക്ഷത്തിൽ കാര്യമായി ഒന്നും മറിയത്തെക്കുറിച്ച് ഈ വചനഭാഗത്ത് പറയണില്ല. മറിയത്തെ കൂടാതെ വേറെ നാല് സ്ത്രീകളുടെ പേര് കൂടെ ഈ വചനഭാഗത്ത് നമുക്ക് വായിച്ചെടുക്കാം. അവ താമാർ, റാഹാബ്, റൂത്ത്, ബത്ഷബ എന്നിവരാണ്. നമുക്കറിയാം, റൂത്ത് ഒരു വിജാതീയ സ്ത്രീയും ബാക്കി മൂന്ന് പേരും അത്ര നല്ലതല്ലാത്ത സദാചാര പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്നവരുമാണ്. എന്നിട്ട് മറിയത്തെ മാത്രം കർത്താവ് ഇങ്ങനെ പ്രത്യേകമായിട്ട് മെനഞ്ഞെടുക്കുക. അമലോത്ഭവം എന്ന വിശ്വാസസത്യവും നമുക്കിതിനോട് ചേർത്ത് വായിക്കാം. ദൈവം തനിക്കായിട്ട് ഉത്ഭവപാപത്തു നിന്ന് പോലും സംരക്ഷിച്ചവൾ. അതുകൊണ്ടായിരിക്കാം എക്കാലത്തെയും മികച്ച മരിയഭക്തരിലൊരാളായ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് ഇങ്ങനെ പറയണത്, ദൈവം മനുഷ്യർക്കായിട്ടൊരു ലോകം സൃഷ്ടിച്ചു, അതാണ് ഭൂമി. ദൈവം മാലാഖമാർക്കായിട്ടൊരു ലോകം സൃഷ്ടിച്ചു, അതാണ് സ്വർഗം. ദൈവം തനിക്കായിട്ടൊരു ലോകം സൃഷ്ടിച്ചു, അതാണ് മറിയം. ദൈവം തനിക്കായി സൃഷ്ടിച്ചവൾ. ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന മാലാഖ അഭിവാദനം പക്ഷേ ഒരു പരിധിയിൽ കവിഞ്ഞ് ഈ കൗമാരക്കാരി അലോരസ അലോരസപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഭയപ്പെടേണ്ട എന്ന മാലാഖയുടെ വാക്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവൾ ദൈവ തീരുമാനങ്ങൾക്ക് ശിരസ് നമിക്കുകയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്നുള്ള വചനഭാഗം കൂടെ ഇതിനോട് ചേർത്ത് വായിക്കണം. എന്തായാലും അവളുടെ തലമുറയിലുള്ളവർ മറിയത്തെ ഭാഗ്യവതി എന്ന് വിളിക്കാൻ ഒരു വഴിയുമില്ല. കാരണം എണ്ണമിട്ട് പറയാവുന്ന ദുഃഖങ്ങളിലൂടെ കടന്നുപോയവളാ മറിയം. പ്രസവിക്കാൻ നല്ലൊരിടം ലഭിക്കാതെ വരിക, കൈക്കുഞ്ഞുമായിട്ട് പലായനം ചെയ്യേണ്ടി വരിക, ചെറുപ്പത്തിലെ വിധവയാവുക, ഏകമകൻ വീടും നാടൊക്കെ വിട്ട് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുക, ഒടുവിൽ പ്രമാണിമാരുടെയും പുരോഹിതരുടെയൊക്കെ വെറുപ്പ് സമ്പാദിച്ച് ഒരു ഭ്രാന്തനെ പോലെ അലയുക, ഏറ്റവും ഒടുവിലായിട്ട് മകൻ്റെ ദാരുണമായ അന്ത്യത്തിന് മൂകസാക്ഷിയായി നിൽക്കേണ്ടി വരിക. അങ്ങനെ അക്കമിട്ടെടുത്താൽ ഭാഗ്യവതി എന്ന് വിളിക്കാനുള്ള ഒന്നും അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. എന്നിട്ടും സകല തലമുറകളും അവരെ വാഴ്ത്തുന്നത് സ്ത്രീകളിലെ ഏറ്റവും ഭാഗ്യവതി എന്ന്. കാരണം അവൾ ദൈവത്തിൻ്റെ അമ്മയായിരുന്നു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ എന്നൊരു വിശേഷണം കൂടെ സുവിശേഷം അവൾക്ക് ചാർത്തി നൽകുന്നുണ്ട്. അതായത് എല്ലാ ദുഃഖങ്ങളുടെയും പ്രശ്നങ്ങളിലൊക്കെ മുമ്പിൽ ശാന്തമായിട്ട് അവയെ നോക്കി നിൽക്കാനുള്ള ഒരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവസാനമായിട്ട് ആ സുവിശേഷ ഭാഗത്തിലേക്ക് നമുക്കൊന്നുകൂടി മടങ്ങി വരാം. പുരുഷന്മാർക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിരുന്ന യഹൂദ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എഴുതപ്പെടുന്നത്. എന്നിട്ടും അതിലെ വംശാവലി ചരിത്രത്തിൽ എന്തിനാണ് നാല് സ്ത്രീകളുടെ പേരുകൾ? അതും നേരത്തെ പറഞ്ഞതുപോലെ ആ സ്ത്രീകളാർക്കും അത്ര നല്ല പശ്ചാത്തലങ്ങളല്ല ഉള്ളത്.
കുടുംബമഹിമ പറയുന്ന, പാരമ്പര്യങ്ങളിൽ അഭിരമിക്കുന്ന നമ്മുടെ സമൂഹത്തിലുള്ള ഒരു പരിഹാസം കൂടിയായിരിക്കാം ചിലപ്പോൾ ആ സുവിശേഷം കൊണ്ട് ഉദ്ദേശിച്ച് കാണുക. ദാവീദിൻ്റെ വംശത്തിൽ പിറന്നവനൊക്കെ ക്രിസ്തുവിനെ വാഴ്ത്തുമ്പോഴും അതിന് പിന്നാമ്പുറങ്ങളിൽ ഇതും കൂടെ വായിച്ചെടുക്കണം. അവൻ്റെ മുതുമുത്തച്ഛന്മാരിൽ ഒരാൾ വേശ്യയും മറ്റൊരാൾ വിജാതീയ സ്ത്രീയും ബാക്കി രണ്ടുപേര് അത്യാവശ്യം വഴിതെറ്റിപ്പോയവരൊക്കെയായിരുന്നു. കുടുംബ ബന്ധങ്ങളിലോ പാരമ്പര്യങ്ങളിലോ അഭിമാനിക്കാനും അഹങ്കരിക്കാനും നമുക്കൊന്നുമില്ല. ഈ നാല് സ്ത്രീകൾക്കും ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ അവകാശം കിട്ടുന്നുണ്ടെങ്കിൽ, മുപ്പത്തിരണ്ട് തലമുറ എണ്ണിപ്പറയുന്ന ഈ വംശാവലിയിൽ ഈ നാല് പേരുടെ പേരുകൾ മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവനിൽ എല്ലാവരും തുല്യരാണ്, ക്രിസ്തുവിൽ എല്ലാവർക്കും സ്ഥാനമുണ്ടെന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, അങ്ങിൽ അഭിമാനിക്കാനും അങ്ങയോട് ചേർന്ന് നിൽക്കാനും മറിയത്തെപ്പോലെ ഉറച്ച വിശ്വാസമുള്ളവരാകാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന്. ഒരിക്കൽ കൂടി എല്ലാവർക്കും മാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.